ഹലോ ഗൈസ്, അപ്പോൾ നമ്മളൊരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനും നമ്മളെല്ലാവരും കൂടെ നമ്മളൊരു ഇന്റർനാഷണൽ ട്രിപ്പ് പോവാണ്. അപ്പോൾ അത് എങ്ങോട്ടാന്നുള്ളത് എന്തായാലും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, എവിടെയാണ് എന്താ പോകുന്നത് എന്നുള്ളതൊക്കെ. നമുക്ക് പ്രോഗ്രാമിനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ്. ആക്ച്വലി രണ്ട് കൺട്രീസിലേക്ക് പോകണ്ടെന്നാണ് തോന്നണം കേട്ടോ. അപ്പോൾ ഇന്ന് അതിൻ്റെ പർച്ചേസിങ്ങും കാര്യങ്ങളും, പിന്നെ ഇന്ന് വീട്ടിൽ നമ്മളെ ഫ്രണ്ടിൻ്റെ തന്നെ ഒരു പരിപാടിയായിട്ടുള്ള ഇതിൽ അവർ ഓണത്തിൻ്റെ സദ്യയും കാര്യങ്ങളൊക്കെ, പെങ്ങളും എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. പെങ്ങളും കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് ഓരെപ്പോഴും പറയും നമുക്ക് സദ്യ കഴിക്കാൻ പോവാം, സദ്യ കഴിക്കാൻ പോവാന്നുള്ളത് ഇങ്ങനെ പറയലുണ്ട്. അപ്പോൾ ഓലൊരു ആഗ്രഹം തീർത്തു കൊടുക്കാനും കൂടി വേണ്ടിയിട്ട് വീട്ടിലേക്ക് ഇന്ന് ഏതായാലും സദ്യയും കാര്യങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലുള്ളത്. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങൾ കാണാം. എന്തൊക്കെയുണ്ട് ഇവിടെ? എല്ലാം അടക്കണ്ടോ? ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകണം. അപ്പോൾ ഒരു ഫുഡും കൊണ്ട് എത്തിയിട്ടുണ്ട്. ഹോം ഡെലിവറി സൗകര്യം ഉണ്ട് കേട്ടോ. ആ അവിടെ ചായ, അവിടെ ചായ. കഴിഞ്ഞോ? സെറ്റാ? എന്താ ഒരു മടി ക്യാമറ ഉണ്ടപ്പോ? ഓഫീസ് എവിടെ വരുന്നത്? എടക്കര. അപ്പോൾ നമുക്ക് ഈ ഫുഡ് എത്തിച്ചെന്നത് നിങ്ങൾ അതിൻ്റെ പേരെന്തേലും?
ഗുസൽ.
എന്താണ്?
ഗുസൽ. ഗുസൽ.
ഗുസൽ. ലൊക്കേഷൻ എവിടെ വരുന്നത്?
എടക്കര.
അപ്പോൾ ഇവർ ഹോം ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓണത്തിന് മാത്രമല്ല കേട്ടോ, അപ്പം ഓണത്തിന് സ്പെഷ്യൽ ആയതുകൊണ്ട് ഞാൻ ഓരോരുത്തർ ഓർഡർ എടുത്തിട്ട് അങ്ങനെ അവർ കൊണ്ടുവന്നതാണ്. അപ്പോൾ എന്തൊക്കെ സർവീസിൽ നമുക്ക് എന്താ പറയുക ചോദിക്കാം.
ഞാൻ പറഞ്ഞില്ലേ, ഇഫ്താറിൻ്റെ ടൈമിൽ തുടങ്ങിയാണ് പരിപാടി.
ആ
തുടങ്ങി ശ്രീ വിശാൽ അങ്ങനെ തുടങ്ങിയാണ്, കോളേജത്തെ ഫ്രണ്ട്സ് അങ്ങനെ തുടങ്ങിയാണ്. അപ്പോൾ ഞങ്ങൾ ഇഫ്താർ ബോക്സ് ആയിട്ട് അങ്ങനെ തുടങ്ങിയാണ്. ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ സദ്യൻ്റെ പോണല്ലേ, അപ്പോൾ സദ്യൻ്റെ പാക്കേജ് എല്ലാം ചെയ്യും.
ആ സീസൺ അനുസരിച്ചാവില്ലേ വരിക?
പിന്നെ അല്ലാതെ തന്നെ ഞങ്ങൾ ഒരു നേരത്തെ ഞങ്ങൾ ഭക്ഷണം കൊടുക്കുന്നത് മൂന്ന് നേരത്തെ, ഒരു ദിവസം മൂന്ന് നേരത്തെ ഭക്ഷണം ഞങ്ങൾ 150 രൂപ കൊടുക്കണം.
ആ ആ ബഡ്ജറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടല്ലേ?
അത് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ കാര്യമായിട്ട് ഫോക്കസ് ചെയ്യുന്ന സ്റ്റുഡൻസ്, ഹോസ്റ്റലേഴ്സൊക്കെ ഉണ്ടാവില്ലേ, പിന്നെ പുറത്തുനിന്നുള്ള സ്റ്റാഫ്സുകൾ, ഇവിടെ വന്ന് വർക്ക് ചെയ്യണവർ, അവർക്കൊക്കെ അഫോർഡബിൾ റേറ്റിൽ നമ്മൾ ഫുഡ് കൊടുക്കാൻ തുടങ്ങും.
ആ ആ ഉം, ഉം.
അപ്പോൾ 150 രൂപയാണ് നമ്മൾ ഫുഡിന് വരുന്നത്. ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ അതിൽ ഉൾപ്പെടും.
ആ ആ
അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓണായതുകൊണ്ട് ഇതിൻ്റെ ഇടയിലും ചെയ്യുന്നുണ്ട് ഞങ്ങൾ.
ആ
അങ്ങനെ ലഞ്ചും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിലമ്പൂർ ഒട്ടുമിക്ക ഷോപ്പിലും അവിടെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയാണ് നമ്മളെ പരിപാടി. ഇപ്പോൾ രണ്ട് പാക്കേജ് നമുക്കില്ലേ, പ്രീമിയം ഉണ്ട്, റെഗുലറും ഉണ്ട്.
ആ, ഓണത്തിന്റെ മാത്രം. എത്ര ദിവസം വരെ ഉണ്ടാവും ഇത്?
ഇത് ഓണം കഴിയുന്നവരെ.
ഓണം കഴിഞ്ഞ വരെ, 5-ാം തീയതി വരെ.
5-ാം തീയതി.
അത് കഴിഞ്ഞിട്ടുണ്ടാവോ?
അത് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി ആവശ്യക്കാരുണ്ടെങ്കിൽ?
ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കും.
ഈ ഒരു
അപ്പോൾ നിലമ്പൂര്, എടക്കര, അതേപോലെ ഏത് വരെ പോവും?
നിലമ്പൂര് നമ്മൾ ഫുള്ള് കവർ.
ഫുള്ള്. പിന്നെ?
ഇപ്പം പുറത്ത് ആണെങ്കിൽ വണ്ടൂർ ആ റീജിയൻ അവിടെ.
ആ, അവിടെ എത്തും.
ഇതുവഴി നിലമ്പൂർ ഫുള്ള് നമ്മൾ ഫ്രീ ഡെലിവറി ആണ്, പൈസ ഒന്നും വാങ്ങുന്നില്ല.
ആ, ഇല്ലെങ്കിൽ ഡെലിവറി ചാർജും കാര്യങ്ങളും ഉണ്ടാവുന്നുള്ളൂ.
പുറത്തേക്ക് ഡെലിവറി അതിനനുസരിച്ച് ഇപ്പം ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ ഉണ്ടാവില്ല, ഡെലിവറി ചാർജ് ഉണ്ടാവില്ല.
അവന് ക്യാമറയിൽ നിന്നിട്ട് എന്താ പറയണ്ട അറിയില്ല. നമ്മളെ ചങ്ങായിന്റെയാണ്. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞ് ഫുഡിന്റെ കാര്യം ഇതും നമ്മൾ ചെയ്യുന്നുണ്ട് പറഞ്ഞപ്പോൾ നമ്മളങ്ങനെ ഓർഡർ ചെയ്തിട്ട് പെരയിൽ ഇന്ന് എല്ലാവരും ഉണ്ട്. ഇന്നൊരു ചെറിയ പരിപാടി നടന്നിനി ഇവിടെ. അതിന്റെതൊക്കെ പിന്നെ വ്ളോഗായിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ എല്ലാവരും അളിയനും പെങ്ങളും കുട്ടികളെല്ലാവരും ഉണ്ടായതുകൊണ്ട് നമ്മളങ്ങനെ ഓണസദ്യയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നമുക്ക് നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് പോകാമെന്നാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പോൾ എന്തായാലും നമുക്കിതിൽ സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്ര ആൾക്കാരുണ്ടെന്ന്? എട്ടല്ലേ? എട്ടാക്കില്ല ഇലയും. ബാക്കി ഇതിലെന്തൊക്കെയുള്ളത് നോക്കാം. പായസം, മോര്, എന്താ സാമ്പാർ, ഇതെന്താ? ഇതെന്താ? ആ, ഇത് രസം. അറിയാലേ. ഇത് സാമ്പാർ. ഇത് മൂന്ന് ചോറാട്ടോ. ആ കെ പിയേ, ഞാൻ ഇറങ്ങി, ഇപ്പം ഇറങ്ങും. ആ, ഓക്കെ. യാറൂസേ, അനക്കെന്താ വേണ്ടി? അതാണ് സർപ്രൈസ്. ഇതാ സർപ്രൈസ്. ഇതാ ഇതില് സക്ക സർപ്രൈസാ. ഇതെന്താ?
പപ്പടം.
പപ്പടം. ഇതിന്റെ ഉള്ളിൽ എന്താ ഒരു മുളക്?
മുളക്.
അത് തിന്നൂലേ ജി? അനക്കാ ഉണ്ടാക്കേ. പിന്നെ പുളിഞ്ചി. അനക്ക് ഇതിലേത് യാറൂസ് ഇഷ്ടം?
മുട്ടായി.
മുട്ടായിയോ? മുട്ടായില്ല, ബാക്കിയൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് വാ, ഇവിടക്ക്. ഇതിന്റെ പേരെന്താ? ഇത് പച്ചടി.
കാക്കു പറ്റിച്ചില്ലേ?
ഏ?
കാക്കുനെ പറ്റിച്ചില്ലേ?
പറ്റിച്ചിട്ടില്ലേ? ഞാൻ എന്തിനാ പറ്റിച്ചിട്ടുന്നെ? കാണുന്നുണ്ടോ യാറൂസിനെ? പായസം ഉണ്ടല്ലോ, പായസം ഉണ്ട്. ഇതെന്താ?
തോരനല്ലേ, വാഴക്കപ്പേരി ഇതാ. ഇതിന്റെ പേരെന്താ?
ശർക്കര വരട്ടി.
ഏ? ആ, വറുത്ത വാഴക്ക.
ശർക്കര വരട്ടി.
പിന്നെ
അവിയൽ.
ആ, അവിയല്. പേരൊന്നും അറിയില്ലല്ലോ റബ്ബേ. എന്നാ അതെനക്ക് മുളക് കൊണ്ടാട്ടം വേണ്ടേ? പിന്നെ
അത് മറ്റേ ഓലൻ.
എന്നാ ഓലൻ. പിന്നെ അച്ചാറ്. ഇത്രയും സാധനങ്ങളാണ്. ഏ ആ, ഇത് മതി, പ്ലാസ്റ്റിക് ഇതല്ലേ. ഇത് ചോറാണ്, ഇത് കാണിച്ചു കൊടുത്തു. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഓലെ പാക്കേജിൽ, പാക്കേജിന്ന് എന്താ അതിന് പറയാ, ആ ഓലെ സദ്യന്റെ ഇതിൽ വരുന്നത് ഇത്രയും സാധനങ്ങളാണ്. പിന്നെ അതേപോലെ ഇവരത് സദ്യ മാത്രമല്ല, മറ്റേ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഹോസ്റ്റലിൽ എവിടെയെങ്കിലും പഠിക്കണേ, നമ്മൾ ഈ നിലമ്പൂര്, എടക്കര, വഴിക്കടവ്, ഇപ്പൊ അങ്ങോട്ടാണെങ്കിലും വണ്ടൂര് ആ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ എന്താ പറയാ, ഹോസ്റ്റലിലുള്ള ഡെലിവറിയും കാര്യങ്ങളും ഫുഡും നല്ല പൈസ കുറച്ചിട്ട് തന്നെ അവർക്ക് 3 നേരത്തിലുള്ള ഫുഡും അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓരെന്തായാലും പ്രൊവൈഡും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ സദ്യയും കാര്യങ്ങളൊക്കെ കഴിച്ച് നമുക്കുള്ള കുറച്ച് ഡ്രസ്സും സാധനങ്ങളും പർച്ചേസ് ചെയ്യാനും ഇതിനൊക്കെ പോകണം. ഡ്രസ്സ് പുതിയ ഡ്രസ്സൊന്നുമല്ല, എല്ലാം ഇട്ട ഡ്രസ്സ് തന്നെയാണ്. അപ്പോൾ കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങി വെച്ചിട്ട് അതിന്റെ പർച്ചേസും കാര്യങ്ങളും കൂടി കാണാം. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നിലമ്പൂരുള്ള ഡച്ചിലാണ് കേട്ടോ. ഞാനുണ്ട്, കെ പി ഉണ്ട്. കെ പിക്കും എനിക്കും ഡ്രസ്സുകൾ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എന്റെ ഒരു വണ്ണിട്ടുള്ളൂ, വണ്ണ് വൺ എന്റെ ഒരു എന്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ എന്റെ ഒരു +2 ടൈം മുതൽ ഞാൻ ഡ്രസ്സ് എടുക്കുന്ന ഏക ടീമാണ് ഇവർ. നിലമ്പൂരുള്ളിൽ എന്റെ ഫേവറേറ്റ് എന്ന് പറയാനുള്ള ഒരു ടീമാണ്. കാരണം എനിക്ക് പറ്റിയ ഏത് ടൈപ്പാണെങ്കിലും, ഇപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനെ കോളേജുള്ള ഇടയിൽ ഏത് ടൈപ്പ് ഡ്രസ്സാണെങ്കിലും എനിക്ക് ഇവിടെ വന്നാൽ ഒരു സാറ്റിസ്ഫാക്ഷനാണ്. അങ്ങനെയുള്ള ഒരു ഷോപ്പാട്ടത്. ഒരു ഇപ്പം എത്ര വർഷമായിട്ടുണ്ടാവും ഞാൻ +2 കഴിഞ്ഞിട്ട്? എത്രയായി? 18-ലല്ലേ +2 ചെയ്യുക? അപ്പം എനിക്ക് 28 വയസ്സായി. അല്ല, 27 ആവാനായി. അപ്പോൾ ഇത്രയും വർഷമായിട്ടും എന്റെ ഒരു 80% ഡ്രസ്സ് ഞാൻ ഇവിടുന്ന് എടുത്തത്. ഇതും ഇത് ഇവരെ തന്നെ ഔട്ട്ലെറ്റ് ആയിട്ടുള്ള AK-47 പറഞ്ഞ ഷോപ്പുണ്ട്, അവിടുന്ന് രണ്ടും ആയിട്ടാണ് ഞാൻ മെയിനായിട്ട് എടുക്കൽ. ഇപ്പോൾ ഇന്ന് വന്നപ്പോഴും ഇപ്പോൾ നമ്മൾ പുറത്ത് പോകാനുണ്ടായതുകൊണ്ട് ഈ ഒരു സാധനം പിന്നെ കുറച്ച് ഡ്രസ്സ് ഞാൻ എടുത്തേക്കണേ, ഞാൻ കാണിച്ചു തരാം. ഞാൻ ഓൾറെഡി എടുത്ത് വെച്ചതാണ്. അത് അവൻ കൊണ്ടുപോയത്.
ഹൈ, അതൊക്കെ പറയാം, നമുക്ക് താഴത്തെത്തിയിട്ട് എന്തായാലും കാണാം. പിന്നെ അതേപോലെ തന്നെ ഇവലെ വേറെ സാധനം ഉണ്ട് കേട്ടോ ഇവിടെ. എവിടെ പേരെവിടെ? ആ, ഇത് ഈ ഒരു പാൻറ് ഞാൻ എടുത്തിക്കണേ. ഇത് പറഞ്ഞാൽ സുജായി, ഇതുപോലെ തന്നെ ബ്രാൻഡാണ്. ഇങ്ങനത്തെ ഷെയ്ഡ്സ് നമുക്ക് കൂടുതലും കിട്ടൽ ഒരു ബ്ലൂ അല്ലെങ്കിൽ ബ്ലാക്ക് അല്ലെങ്കിൽ അതിൽ കാണുന്നതിൽ ഈ ഒരു ടൈപ്പ് ഷെയ്ഡ്സ് വരുന്ന കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് അതേപോലെ തന്നെ ഉള്ളതൊക്കെ ഞാൻ എടുത്ത് കൊണ്ടുപോയി. അതുപോലെ തന്നെ ഓല് പ്രൊഡക്ഷൻ ചെയ്യണ അങ്ങനത്തെ ടൈപ്പ് സാധനങ്ങളുണ്ട്. ആ, അതെ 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 അതെ. ഈ കളർ വെറൈറ്റി കളറുകളാണ്. അവിടെ ഇതിൽ വേറെ ഷെയ്ഡ് കാണിച്ചു കൊടുക്കാൻ ഏതല്ലേ?
ആണോ?
ഗ്രീനൽ ഏത്? ആ, ഇതല്ലേ നമ്മളെടുത്തേ? ആ, ഈ സാധനം നമ്മളെടുത്ത കേട്ടോ. ഇതെങ്ങനെയുണ്ട് കെ പി?
അടിപൊളി, നല്ല കളർ.
സെറ്റല്ലേ?
നമ്മൾ കണ്ടുപിടുത്ത കളർ വേറെ കളർ, നീല, വെള്ള.
അതെ. എനിക്ക് എത്ര വയസ്സായി?
എനിക്ക് 28.
28.
28 ഇങ്ങനെ പോയോണ്ടൊക്കെയാണ്.
എനിക്ക് പറ്റിയൊരു ഏരിയ ഉണ്ട് ഇവിടെ, ഞാൻ കാണിച്ചു തരാം. എടാ മേലൊക്കെ എങ്ങനെ പോവാ? വാ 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 വാ. അവിടെ ഇതിൻ്റെ അല്ലേ മേലെ? അല്ല, അവിടെ വെഡിങ്ങിൻ്റെ അല്ലേ? വാ. എൻ്റെ കെപിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട്
വയസ്സ് ചോദിച്ചപ്പോ ഇതിനാണ് അറിഞ്ഞില്ല.
വൈകിട്ടാ. ഇതുപോലെ തന്നെ വെഡിങ്ങിൻ്റെ സാധനങ്ങൾ കേട്ടോ. വെഡിങ് ഇത് തോന്നുന്നു ഇവിടെ വെഡിങ്ങിനുള്ള എല്ലാ ടൈപ്പ് ഡ്രസ്സും ഉണ്ട്, കോട്ടുണ്ട്. ഇജ് പേഴ്സണലി ഇജ്ജ് ഇപ്പൊ ഒരു കല്യാണം കഴിക്കാൻ ഏതേക്കാരടാ?
ഞാനേ
ഇജ്ജ് ഒറ്റയടിക്ക് ചിലപ്പോൾ ഞെട്ടിപ്പോയോ ചോദിച്ചപ്പോ?
ആ കാരണം കല്യാണമൊക്കെ ഉണ്ടോ? ഞാൻ എനിക്ക്
കെ പിക്ക് 28 വയസ്സായിക്കുന്നുണ്ടോ? എൻ്റെ മൂത്ത ആളാണ് കേട്ടോ കെ പി.
എന്നാലും എനിക്ക് ഇവനെ മൂത്തേട്ടനെ പോലെ.
ഞാൻ ഓൻ്റെ ചെറുതാണ്. ഇജ്ജ് എങ്ങനത്തെ ഡ്രസ്സാ വിടുക?
ഞാൻ കുറച്ച് ഇങ്ങനത്തെ ഒരു പക്ക ഒരു സിൽക്കി ടൈപ്പ് അല്ലാതെ കുറച്ച് വർക്കുള്ള ടൈപ്പ് ഒന്നും കൂടി ഒരാഗ്രഹം.
ആ,
ഇത് രസമുണ്ട് കേട്ടോ ഈ ടൈപ്പ്.
എൻ്റെ ഒരു ആഗ്രഹം എന്താ അറിയോ? ഞാനിങ്ങനെ ഒരു ഇതാ ഈ ഒരു കളറിലെ ഈ ഒരു കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഷാളുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഒരു പാട്ടടി ഞാൻ നോക്കിയത്
തെളുങ്ങണ അനക്ക് സ്റ്റേജിന്. ഞാൻ അന്ന് അനാന്റെ ബ്ലോഗിലൊരു ഏതാ പറഞ്ഞേ എനക്കിത് ഇങ്ങനെ മൂവ്
ഏതെങ്കിലും എൻട്രിക്ക് പറ്റിയ പാട്ട്.
ശരണ ശരണാനേ താനേ ജംഗനാനേ ജംഗരാരി ഹേ.
സ്ഥാനാർത്ഥിയാണല്ലോ.
ഇതൊക്കെ രസമുണ്ട് കേട്ടോ.
അതേപോലെ ഇത് നമുക്ക് വെഡിങ്ങിൻ്റെ നന്നാക്കേണ്ടി വരും.
അതെ.
ഇപ്പോൾ ഒരു റിസപ്ഷൻ വരികയാണ്, അപ്പം എന്ത് ചെയ്യാ?
പക്ഷെ ഇജെന്ത് ചെയ്യണം അറിയോ? ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ ഒരു ഡ്രസ് കോഡ്, ഇതേപോലത്തെ ഡ്രസ് കോഡ് ഒരു 10 നടത്തായിരുന്നു.
ഇൻഷാല്ലാ. അതല്ല, അതിന് എൻ്റെ ടൈം ആയിട്ടില്ലല്ലോ.
ആ ശരിയല്ലേ,
ടൈം വേണ്ടേ? ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്ന എൻ്റെ കാര്യമാണ്,
എനിക്ക് ടൈം ഇല്ലല്ലോ. കൊള്ളട്ടെ, ഇങ്ങനത്തെ ഐറ്റംസ് ഉള്ളത് നല്ല രസമുണ്ട് കേട്ടോ. ഒരു കല്യാണമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇങ്ങനത്തെയൊക്കെ ഇടാനാണ് ആഗ്രഹം.
എൻ്റെ ഒരു ആഗ്രഹം.
ആഗ്രഹം. ഇവിടെ റെന്റലുണ്ടോ?
അപ്പൊ എന്നാലും അടുത്ത പ്രാവശ്യം അടുത്ത കല്യാണം നമ്മളെ കൂട്ടത്തിൽ ആരുതാന്ന് കമന്റ് ചെയ്യാ, കമന്റ് ചെയ്യാ, കമന്റ് ചെയ്യാ.
കമന്റ് ചെയ്യാ, കമന്റ് ചെയ്യാ, കമന്റ് ചെയ്യാ, കമന്റ് ചെയ്യാ.
അല്ലാ, നമുക്ക് ദുബായിക്ക് കോട്ടിട്ട് പോയാലോ?
പൊളിക്കും.
നബീലിട്ട പോലെ അന്ന് നബീല് കോട്ടിട്ട് വെച്ചിരിക്കണ ഒരു ബ്ലാക്ക് കോട്ടൊക്കെ എടുത്ത് വെച്ചിരി.
ഇത് ഉള്ളിലൊന്നും ഇടാതെ കൈ കാണിച്ചു പോവാ. കൊറേ ഉണ്ട് കേട്ടോ സാധനങ്ങള്.
ഇത് ഫുള്ള് റെന്റലും കൂടിയാണ് കേട്ടോ.
റെന്റലുണ്ടോ?
ആ, ഇത് ഫുള്ള് റെന്റലാണ്, റെന്റൽ വെഡിങ് ഡ്രസ്സസ് ആണ്.
കൺഫേം.
എന്തേ?
സ്റ്റിക്കർ
അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ആരെങ്കിലും കല്യാണം കാര്യമൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ വിസിറ്റ് ചെയ്യാം കേട്ടോ. സാധനങ്ങൾ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റും.
എന്റെ കണ്ണേതല്ല അയിമയ്ക്ക് പോയിട്ടുണ്ട്.
അയിമക്ക് ഇതോ
ഇതും ഇതൊക്കെ നല്ല ഇഷ്ടായി.
ഇഷ്ടമായിട്ട് ഇങ്ങനെ നിന്നോ. കേപ്പിൻ്റെ അല്ല വേണ്ട പറയണ്ട.
ഞാൻ എന്ത് വന്നു
അപ്പം എന്തായാലും നമുക്ക് ബില്ലിങ്ങിൻ്റെ സെക്ഷൻ പോയേക്കട്ടോ.
കടക്ക് കറക്റ്റ്.
എന്ത് എടുത്താട്ടേ? പിന്നെ എന്ത് കളിയാക്കണ്? എല്ലാരും ഇടുന്ന സാധനല്ലേ? ഇതെങ്ങനെയുണ്ട്?
അത് ഉള്ളിലിടുന്നതാണെങ്കിലും ചമഞ്ഞിടുന്നതാണ്.
ഇത് എക്സല്ല? ഇവിടെ ഒന്ന് കാണിച്ചോ. ഇതൊന്ന്, പിന്നെ ഏതാ? ഇതൊന്ന്
ഞാൻ കാണിച്ചു. അബുദാബി കളർഫുൾ ആവാൻ പോവാണ്.
ഇജ്ജ് കാണിച്ചു തരണോ?
ഇത്രയും നല്ല കളർഫുൾ അബുദാബി വേറെ ഉണ്ടാവില്ല.
ഇതൊക്കെ ഏതാ? ഇതോ? ഇതിന്റെ സൈസോ? അതിന്റെ സൈസ് ഏതാ?
അതുണ്ട് ഇത് മാറ്റി.
അത് മാറ്റി, അത് മാറ്റി.
ഇതേ നോക്ക്.
പോയടാ അവിടുന്ന്. ഞാൻ സാധനം കാണിച്ചോക്കട്ടെ.
എടാ അതിനിപ്പോ എന്താ മുത്തേ?
എല്ലാം കളിയാക്ക.
എനിക്ക് അമ്മായിമാരെ മാതിരിയാവല്ലേ?
എങ്ങനെയാണ്?
അന്ന് ഞാൻ ആ ബ്ലോഗിൽ പറഞ്ഞ പോലെ
ഇതൊന്ന്
ഇത് മതി, മൂന്നെണ്ണം മതി, മൂന്നെണ്ണം മതി. നമ്മൾ എത്ര ദിവസം നിൽക്കണ്ട്? മൂന്നെണ്ണം മതി.
നിങ്ങൾ കുറച്ച് ദിവസം കൂടുതൽ നിൽക്കുന്നുണ്ട്.
അതെ, ഹർഷ പറഞ്ഞ മാതിരി.
അപ്പം നമ്മൾ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുള്ളത്. ഇത് ഇള്ളിയിലുള്ള ഒരു ബോസാണ്, ഒരാളും കൂടി ഉണ്ട്. അപ്പം എന്തായാലും വീട്ടിലെത്തിയിട്ട് പാക്കിങ്ങും കാര്യങ്ങളും ബാക്കി വിശേഷങ്ങളും കാണാം.
ഫാന് പ്രത്യേകം കണ്ടോ?
എന്താ തിന്നണേ?
കാക്കു എനിക്ക് മുട്ടായി കൊണ്ടുവന്നില്ല. Thank you.
Welcome. ചോറ് കഴിച്ചോളെ. എവിടുന്ന്? സദ്യന്നോ? എങ്ങനെയുണ്ട്?
സദ്യ ഞാനപ്പോ മന്തി കൊടുത്തേ.
മന്തി തന്നെ.
അല്ല, സദ്യ ആക്കാൻ കൊടുത്തു.
ആ.
രണ്ടും കൂടി അമ്മ തിന്നാ മതിയല്ലോ.
ആ.
ആ.
എന്തേ, ഇജ്ജ് കഴിച്ചോ സദ്യ?
ആ, ഞാൻ പോയി.
നിങ്ങളെ ഇവിടെ
വീഡിയോ എടുക്കുന്നുണ്ട്.
ഞങ്ങളൊക്കെ വരണം. ഞാൻ എല്ലാവരോടും ഞങ്ങൾ
ആയിക്കോട്ടെ, ഞാൻ പോയിട്ട് വരാം.
പോവാ.
ഏ.
അങ്ങനെ തലോട് നിക്കേ തോളിൽ
അല്ലേ എന്തെങ്കിലും പോകണ്ടേ?
തോളില് മരത്തി പിടിച്ചാ കരയും.
ആ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എടുത്തു പോലല്ലേ.
അല്ല, അപ്പൊ ഏതായാലും മുഖം കൂടി അങ്ങോട്ടേക്ക് അങ്ങോട്ട് ഇങ്ങോട്ട്
അതന്നെ.
എന്ത്?
ആ ക്യാമറയ്ക്ക്.
ഇതിന്റെ ഇപ്പപ്പാന്റെ
അയ്യേ.
ആ അഞ്ചനാണ്. അഞ്ചന ഏട്ടനാന്ന് പറയാ, പക്ഷെ എളാപ്പയാണ്. ഇപ്പൊ ഇവിടുത്തെ ചെറിയ പരിപാടിക്ക് വന്നതേനി, ഇപ്പൊ കഴിഞ്ഞ് പോവാണ്. ഞാൻ എന്തായാലും പോയിട്ട് വരാം കേട്ടോ. അസ്സലാമു.
നിങ്ങളൊക്കെ യൂട്യൂബിൽ കാണും.
ഇപ്പോ പോരണോ?
ഇത് പോണോ?
വരണോ?
നീല മഞ്ഞ കൊണ്ടുപോവാ. അല്ല, അന്നിട്ടിട്ടില്ല. നീല ഉണ്ടോ അല്ലേ?
അത് ഇനി നാളെ കൊണ്ടുപോയതല്ലേ ആ ഷർട്ട്?
അന്നുണ്ടേ അതേമാതിരി ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നേ. ഇപ്രാവശ്യം ഇടാൻ പറ്റിയ എന്തേനി.
അതിൽ കൊണ്ടുണ്ടോ? പിന്നെന്തൊക്കെയല്ലേ?
ഷോക്ക് അടിച്ചു. വേറെ പാൻറ്റുണ്ട് സിത്തോ, സെയിം പാൻറ്റാ. ചേട്ടാ,
ചീ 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 കുടിച്ചോ? അല്ല, മണിയാ.
ഇതൊക്കെ നമ്മളുടെ അച്ഛൻ എടുത്ത സാധനങ്ങളാട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. എടാ, ഇതെനിക്ക് തരണോ? ഇത് എനിക്ക് പോകുമ്പോ ഇടാൻ വേണ്ടിട്ട് വാങ്ങിയതാ. പെങ്ങളവിടെ ഇരുന്നിട്ടേ ഇത് വേണമെന്ന് വേണം പറയണേ.
ഇത് വരുമ്പോ ഇത് ഉണ്ടായിരുന്നല്ലേ? ഇത് കൊണ്ടുപോകല്ലോ.
ഏ ഏ അത് കൊണ്ടുപോകണ്ട.
അതുകൊണ്ട്
അത് 2 വർഷം കാണും.
റോട്ടോ.
അതായത് അവിടുന്ന് കാണിച്ചു കൊടുത്തേക്ക.
ഇത് പുതിയതല്ലേ? ഏ,
ഓ, ഇതില് വെറും ഇത് മാത്രമുള്ളല്ലോ ഇപ്പൊ. എത്ര?
അത് അല്ല, കുട്ടികളെ ദിവസത്തോളം തിരുമ്പാറുണ്ടേ.
ഇതൊക്കെ പുതിയതാണ്.
തിരുമ്പലുണ്ട് ഞാൻ അവിടുന്ന്. ആ, ഞാൻ തിരുമ്പലുണ്ട്.
ഞാൻ കുറച്ച് ദിവസം ഒഴിവാക്കിയിട്ടുണ്ട്. അവിടെ കുറച്ച് സാധനം കൊണ്ടുവരാനുണ്ടാവും.
അത് കൊണ്ടുവരാ.
അതാണ് കാരണം ഞാൻ പറയണ്ടേ.
ഒരു കത്രിക എടുക്കുമാ ഇവിടെ.
അത്രയാണ് ഇവിടെ തന്നെ ബാക്ക്.
അടയാളം നോക്കിയിട്ട് എന്തേലും വരാണ്ടോന്ന് പറഞ്ഞേ.
ഇതാരാ കൊണ്ടുവന്നത്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ,
ആ ഷീറ്റിട്ടാണ്.
ഇതൊക്കെ ഈ പാൻ്റൊക്കെ.
ക്യാമറയിൽ കാട്ടിക്കൊടുക്കും.
അടയാളം നോക്കിയിട്ട് എന്തേലും വരാണ്ടോന്ന് പറയും.
എടാ, ഇത് എനക്കില്ല, ഇത് എനിക്ക് പോകുമ്പോ ഇടാനുള്ളതാടാ.
ഇത് ഫുള്ള് ഡ്രസ്സാണല്ലേ?
ആ, ഇതൊക്കെ ഡച്ച് നിർത്താം. ഡച്ച് എവിടെ?
കുട്ടപ്പൊക്കെ ഒരു പീസ് കൊടുത്തു.
അപ്പോൾ ക്യാമറ, ആ ക്യാമറ കൊണ്ടോണേ.
ക്യാമറയൊക്കെ കൊണ്ടുണ്ടോ?
ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചോ. ഇപ്പോൾ ഇതാ ഷർട്ട്, ഒരു ട്രാക്ക് സൂട്ട്, ഒരു പാൻറ്, ഇതിനടിയിലൊരു പാൻറ്. അപ്പോൾ എത്ര പാൻറ് എടുത്തുക്കണേ ഞാൻ?
എടാ, ഒറ്റക്കല്ലേ പാക്ക് ചെയ്തോ?
ഒക്കെ കൂടെ കൊണ്ടുപോകണോ?
പാന്റൊക്കെ പെരും കനാണ്.
അതന്നെ.
എങ്ങനെയാണ് ലോഡ് പിന്നെ കനം കൂടൂല.
എന്നാ ഇതൊന്നും കൊണ്ടുപോകണ്ട,
അവിടെ ചെന്നിട്ട് ആ നൈസായിട്ട് ഇത് ഇട്ടാൽ മതി. ആ കനം കുറഞ്ഞ സാധനം.
ഇത് വേണ്ട, ഇത് ക്യാൻസൽ.
എല്ലാവരും അവിടെ ജീൻസും തുറന്നും ആരും ഇടൂല.
നല്ല ചൂടാ പറഞ്ഞിനി.
ആ നൈസ് കനമില്ലാത്ത സാധനം എല്ലാവരും ഇടും. അടിയിൽ ട്രൗസറും ഉണ്ടാവും.
അങ്ങനത്തെ ഷർട്ടാണെന്നുണ്ടെങ്കിൽ ഒരു 150 ഇടാം.
അതൊന്നെടുത്തോ. ഇത് തന്നെയല്ലേ ഇപ്പൊ ഇതും.
ആ, അതന്നെ, അതാ ഞാൻ പറഞ്ഞത്.
അല്ല, ഇതിന്റെ കോളർമ കറുപ്പാണ്, ഇതിമ്മ വെള്ളയാണ്. മാറ്റണ്ടേ?
കുട്ടപ്പ വലിയ പീസ് കൊടുത്തോ?
ഇതിന്നൊന്നും ഉണ്ടായാ മതില്ലേ?
അല്ലെങ്കിൽ ഒരേപോലെ
മാമ, മാമ, കുട്ടപ്പ വലിയ പീസ് കൊടുത്തോ?
ഒരേ സ്റ്റേജിൽ രണ്ട് പ്രാവശ്യം കയറൂലല്ലോ. പിന്നെ ഇപ്പൊ
വേറെ കണ്ടു.
ഒരേ സ്റ്റേജുമ്മ രണ്ട് പ്രാവശ്യമോ? സ്റ്റേജുമ്മ കയറില്ല, അവിടെ ഇട്ട് നടക്കാനാണ്.
അതിലുണ്ടോ?
അവിടെ 3 റിയാലിന് 4 റിയാലിന് നല്ല ടീഷർട്ട് കിട്ടും.
അത് പണ്ട് 3 റിയാലിന് 4 റിയാലിന് ഇവിടുന്ന് കിട്ടും. ഡേ ടു ഡേന്ന് തന്നെ 10 ഒക്കെയാണ്. റിയാലല്ല, ദിർഹംസ്.
10 ദിർഹംസിൻ്റെ ഒക്കെ നല്ല അടിപൊളി കിട്ടും. 10 13 ദിർഹംസ്.
ആ
പോയി വന്നിട്ട് എനിക്ക് തരും.
പോയി വരട്ടെ, എന്നിട്ട് തരട്ടോ. ആ പോയി വന്നിട്ട് തരണ്ട്, അല്ല എനിക്ക് വേറെ വാങ്ങി തരണ്ട്. കേട്ടില്ലേ? കേട്ടോ? അപ്പൊ എന്തായാലും ബാക്കി സാധനമൊക്കെ എടുത്ത് വെച്ചിട്ട് പോകുന്നത് കാണാം കേട്ടോ. അപ്പൊ നമ്മളെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇത്ര സാധനങ്ങൾ പാക്ക് ചെയ്ത് ഇതൊക്കെ കാലി കേട്ടോ അവിടെയൊക്കെ. അത്ര തന്നെ കൊണ്ടുപോകാനുള്ളൂ. പിന്നെ ഇത് പോകുമ്പോൾ ഇടാനുള്ളത് അതും ഇതും. പിന്നെ അതിൽ പാസ്പോർട്ട് കാര്യങ്ങളത് വേറെ. ഈ ഡ്രസ്സ് കൊണ്ടുപോകണം കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയതിന്. അപ്പോൾ എന്തായാലും നമ്മൾ സദ്യ ഇവിടെ റെഡി ആയിട്ടുണ്ട്. യാറൂസേ, ഇജ്ജ് തിന്നോ? സദ്യ തിന്നോ?
കഴിക്കോ?
സദ്യ കഴിച്ചോ?
കഴിക്കട്ടെ.
എന്തിനാ മൂത്തുകൂടിയൊക്കെ
ചോക്ലേറ്റ്.
ചാക്കളേക്കോ? സദ്യ കഴിക്കണേ, നമുക്കൊപ്പം കഴിക്കാം.
ഓക്കെ. ശരി.
അപ്പം എന്തായാലും നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങുകയാണ്. നിങ്ങൾ പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും എങ്ങോട്ടാ ഏതാ പോകണമെന്നുള്ളതൊക്കെ. ഇനി എന്തായാലും അവിടെ പോയിട്ട് പറ്റുകയാണെങ്കിൽ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കാം. പറ്റുമില്ലെന്ന് അറിയില്ല, നല്ല തിരക്കുള്ള ഷെഡ്യൂളാന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഇറങ്ങാം. കറക്റ്റ് വായിലൊക്കെ വെച്ച് ഒരു ഓണം മൂഡിലാണ് സദ്യ വിളമ്പണത്. നമ്മളെ കൂടെ നിന്ന് ചെറിയ അളിയുണ്ട്, വലിയ അളിയുണ്ട്, ഉണ്ട് പോയി. അളിയന് ഇന്ന് ഓണപ്പരിപാടി ഉണ്ടാറുണ്ട്. വലിയ അളിയൻ പോയി, ചെറിയ അളിയനുണ്ട്, രണ്ട് പെങ്ങന്മാരും ഫുൾ ഫാമിലി ഉണ്ട് കേട്ടോ ഇന്ന്.
ഓക്കെ.
വാപ്പയൊക്കെ ഫുൾ ഓണം മൂഡിൽ നല്ല വിളമ്പലാ. പറയടാ. ഹലോ, വീട്ടിലുണ്ട് ഞാൻ ഇപ്പം ഇറങ്ങും. ഈ വരുന്നേ വാ, ഇവിടുന്ന് ഫുഡ് കഴിക്കാം. ഈ എവിടെ എവിടെ എത്തി? ഞാൻ വീട്ടിലുണ്ട്, വാ. Okay okay okay.
അയ്യോ
നന്നായി അവളെ കൊണ്ടുവരാൻ പോയില്ലേ?
എന്താ മോനെ,
ഏ, അത് ശരി.
ഇപ്പൊ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
ഹായ് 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 വന്നോ.
ഞാനിപ്പോ ഇറങ്ങും കുറച്ച് കഴിഞ്ഞിട്ട്.
ഇരിക്ക്.
പട്ടാളത്തിന് ലീവിന് വന്നാട്ടോ. ഇരിക്ക് ഇരിക്ക്, ഇതേ ഇരിക്ക്. എന്തൊക്കെയുണ്ട്?
സുഖം, സുഖകരം. ഇജ്ജ് എപ്പളാ പോണ്?
ഞാൻ പറഞ്ഞോ, ഞാൻ ഫുഡ് കഴിച്ചിട്ടാ.
നിങ്ങൾ എപ്പളാ വന്നേ? ഇരുന്ന മതി.
സുഖല്ലേ?
കഴിഞ്ഞ പരിപാടി കഴിഞ്ഞോ? തോക്ക് കാണണോ? എന്നാ തോക്ക് ഇതേപോലെ തോക്ക് കൊടുത്താ. എന്നാ പൊളി തോക്കുണ്ട്. കാണതാ.
പേടിച്ചിട്ടോ, പേടിച്ച്
തോക്ക് എവിടെ വെച്ചു?
മുഖമൊക്കെ മാറി.
തോക്ക് എവിടെ? അന്ന് എടുക്കട്ടല്ലേ?
എടുത്തോട്ടെ.
ഒന്ന് എടുക്കട്ടെ. മുട്ടായി വേണോ?
പാവാണ്.
കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ്.
മുഖം മാറി.
ഞാൻ എന്താ പറയാ, തോക്ക് പറഞ്ഞില്ലേ അതിലാണ് ആര്
തോക്ക് പേടിയാ.
തോക്കെടുക്കൂലേ, വെറുതെ പറയണു.
മുട്ടായി വേണം. മുട്ടായി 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 അതും വേണ്ടേ?
ഇതിപ്പോ ഇപ്പൊ കൊടുക്കൂല, നോക്കറിയാം.
ഒരു കൈ. ഹലോ ഹലോ, ഞാൻ പോട്ടെ, ബായ് ബായ്. നീ എങ്ങനെയെങ്കിലും പോവെന്ന് അറിയണ്ടോ?
ടാറ്റ എടുക്ക്, ടാറ്റ എടുക്കില്ലേ? ഇങ്ങോട്ട് നോക്ക്, ടാറ്റ എടുത്തു.
ടാറ്റാ. നിങ്ങൾ കഴിക്കട്ടെന്നാ, ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം.
അപ്പൊ നിങ്ങൾക്ക് മറ്റേ ചോറ് കഴിച്ചോളേ. ഇത്
ഞാൻ ഇങ്ങോട്ട് തന്നെ വരാം. ഞാൻ വൈകുന്നേരം വേണമെങ്കിൽ വരാം. എന്താ അറിയോ, അവിടെ അമ്മ കാത്തിക്ക.
ഇനി നേരെ കണ്ട് വരിക.
നേരെ ഞാൻ 6 മണിക്ക് എത്തണം.
അല്ല, ഇതിപ്പോ വരുന്നുള്ളൂ, അമ്മ കണ്ടിട്ടില്ല.
ആ കോഴി വീട്ടിൽ കയറിയില്ലാനേ. ഞാൻ നേരെ വണ്ടി എടുത്ത് പോന്നാ.
വെറുതെ അല്ലേ വിളിക്കണത്.
അവരവിടെ കാത്തിക്കണം ഫുഡ് കഴിക്കാതെ.
ആ.
ചേച്ചീന്റെ വീട്ടിൽ ആദ്യത്തെ ഓണാണ്.
അപ്പൊ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച്, ഇതെനിക്ക് വിളമ്പിട്ടാണ് കഴിച്ച് ഞാനിപ്പോൾ ഇറങ്ങും.
പുളിക്ക് നല്ല പുളി.
ഇജെന്ത് തിന്നാഞ്ഞേ? ഏ?
തിന്നുന്നില്ല.
പുളിഞ്ചിക്ക് നല്ല പുളി.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വ്ളോഗ്, ഇന്നത്തെ വ്ളോഗ് ഉള്ളത്. അപ്പോൾ എന്തായാലും നമ്മളവിടെ എത്തിയിട്ട്, എന്തായാലും അവിടെ എത്തിയിട്ട് നമ്മൾ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇനിയും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് കൂടുതൽ കൂടുതൽ പ്ലാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അടുത്ത വ്ളോഗായിട്ട് വീണ്ടും കാണാം ഗൈസ്. Bye bye.